ആ, നമുക്കേ ഈ ലൈറ്റ് വീടിന്റെ മുന്നേലിതാ അവിടെ പിടിപ്പിക്കാം. മോളി, നീ പോയി ആ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തടി.
ഞാൻ ഓഫ് ചെയ്യാം.
ആഹാ, മെയിൻ സ്വിച്ച് ഓഫായി കിടക്കുവാണല്ലേ. ചുമ്മാതല്ല കറണ്ട് ഇല്ലാത്തത്. മനുഷ്യന് ചൂടെടുത്തിട്ട് വയ്യ.
ഇപ്പൊ പേടിക്കാനൊന്നുമില്ല, അപകടനില തരണം ചെയ്ത് കഴിഞ്ഞു. ഇനിയെങ്കിലും വീട്ടിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പണി നടത്തുകയാണെങ്കിൽ വീട്ടിലുള്ളവരെ വിവരം അറിയിച്ചിട്ട് വേണം ഓഫ് ചെയ്യാൻ. അതുപോലെ മെയിൻ സ്വിച്ച് ഓഫായി കിടക്കുന്നത് കണ്ടാൽ വീട്ടിലുള്ള മറ്റാരെങ്കിലും ഓഫ് ചെയ്തതാണോ എന്ന് നല്ല പോലെ അന്വേഷിച്ചിട്ട് വേണം ചേട്ടത്തി ഓൺ ചെയ്യാൻ. വൈദ്യുതി ശ്രദ്ധയോടെ സുരക്ഷിതമായി മാത്രം കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനും സ്വത്തിനും അപകടമുണ്ടായേക്കാം. കെ എസ് ഇ ബി, ഗുണമേന്മയുള്ള വൈദ്യുതി എല്ലാവർക്കും.